സിനിമ എന്ന് പറഞ്ഞു സാധാരണ നമ്മൾ കാണുന്ന സിനിമാ സങ്കല്പ് അതായത് സ്റ്റാർ വാല്യൂ പിന്നെ ബോക്സ് ഓഫീസ് ഇത് ഇങ്ങനെയുള്ള ചില സിനിമാ സങ്കല്പങ്ങളെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ് ഈ സിനിമയിലൂടെ ഒരു വലിയ സന്ദേശം സമൂഹത്തിന് കൊടുക്കാനായിട്ട് ഇതിൻ്റെ സിഫ്റ്റാക്കണം അതായത് പ്രൊഡ്യൂസറും സംവിധായകനും ശ്രമിച്ചിട്ടുണ്ട് ചിലപ്പോൾ ഇത് തിയേറ്ററിൽ വിജയിച്ചില്ലെന്ന് വരാം പക്ഷേ ഈ ഈ സിനിമ പോകേണ്ടത് സ്കൂളുകളിലും കോളേജുകളിലും എല്ലാമാണ് ഇവിടുത്തെ സാമൂഹ്യ ക്ഷേമ വകുപ്പും സാംസ്കാരിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഈ സിനിമ ഏറ്റെടുത്ത് കോളേജുകളിലും സ്കൂളുകളിലും എല്ലാം പ്രദർശിപ്പിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടു കൊണ്ടിരിക്കുന്ന വലിയ ബിബത്തിനു അതായത് നമ്മൾ ഓരോ ദിവസവും നമ്മൾ വായിക്കുന്ന വാർത്ത എന്താണെന്ന് നമുക്കറിയാം നമ്മുടെ മക്കൾ നാളെ എന്താകും ഒരു പതിനഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു കുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയാലും എന്തായി തീരും എന്നുള്ള ആകാംക്ഷ ഇന്ന് ഓരോ അച്ഛനും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അതിനൊരു വലിയ മറുപടിയാണ് ഈ സിനിമ ഈ സിനിമയിലൂടെ ഇത്തരം കൊച്ചു സിനിമകൾ സ്റ്റാർ വാലിയൊന്നും ഇല്ലെങ്കിൽ പോലും ഇത്തരം കൊച്ചു സിനിമകൾ വലിയ മെസ്സേജുകൾ സമൂഹത്തിൽ നൽകിക്കൊണ്ട് ഇന്ന് സമൂഹത്തിൽ വരുന്നുണ്ട് ഇത്തരം സിനിമകളെ വിജയിപ്പിക്കേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ് എനിക്ക് വളരെയധികം ഞാൻ കണ്ടിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ഇതിലൂടെ എനിക്ക് കാണാൻ കഴിയും ഒരുപാട് ജീവിതം ഒരുപാട് ജീവിതം ഇതിലൂടെ എനിക്ക് കാണാൻ കഴിയും ഒരുപാട് സന്തോഷം തോന്നി സിനിമ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടത് കാരണം ഇത് ഒരു സിനിമ എന്നല്ല പറയണ കുറെ ജീവിതങ്ങളാണ് ആക്ച്വലായിട്ട് സിനിമയെക്കാൾ ഉപരിയായിട്ട് ഇന്ന് സമൂഹ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന കുറേ മനുഷ്യരുടെ ജീവിതങ്ങളാണ് ആ മനുഷ്യരുടെ ജീവിതങ്ങൾ സാധാരണക്കാരെ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത നടീ നടന്മാരെ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു സിനിമയൊന്നും നമുക്ക് തോന്നില്ല നമുക്ക് നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരെ നമ്മൾ കാണാണ് ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും അഭിനയിക്കുകയല്ലായിരുന്നു തീർച്ചയായിട്ടും അവരെല്ലാം ജീവിക്കുകയായിരുന്നു എങ്ങനെയുണ്ട് കുഴപ്പമില്ല ഇപ്പോഴത്തെ വന്ന് കാണിക്കേണ്ട ഒരു സിനിമ ഇപ്പോഴത്തെ കാലഘട്ടമായിട്ട് കഴിഞ്ഞാൽ മുഴുവനും കുഞ്ഞുങ്ങളെയാണ് നമുക്ക് നമ്മുടെ മക്കൾ ഇങ്ങനെയായി പോകരുത് കണ്ടിട്ട് എന്ത് തോന്നുന്നു ഇപ്പൊ കാണിക്കണം പിള്ളേരെ മറ്റുള്ള സിനിമയിൽ സ്റ്റണ്ടും അതും കാണിക്കാതെ ഈ സിനിമയിൽ ലഹരിയെപ്പറ്റി ആണെന്നൊരു തെറ്റിദ്ധാരണം ൾ കൊണ്ടാക്കരുത് ഒരു സിനിമയാണ് എന്ന് പറഞ്ഞു മാഡം അന്നേരം ആൾക്കാർ കൊണ്ടുവരത്തുള്ളൂ ഈ സിനിമ കാണിക്കണം പിള്ളേരെ വളരെ അത്യാവശ്യമായിട്ടൊരു ഇതാണ് വളരെ നല്ലൊരു സിനിമ എല്ലാവർക്കും ഇത് കാണേണ്ട ഒരു ഒരു ഇതായിട്ട് എടുക്കേണ്ട ഒരു നല്ലൊരു സിനിമയാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷന് ഇങ്ങനത്തെ ഇത് കാണിച്ചു കൊടുത്ത് അതൊക്കെ ഒരു ഒരു ഉണ്ടാകാനായിട്ട് നല്ലൊരു മെസ്സേജായിരുന്നു നെറ്റിലായിരുന്നു കോഴികൾ മടക്കി പടം എടുക്കുന്നതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു ഇത് കാണുന്ന എല്ലാ കുട്ടികളും എല്ലാ മാതാപിതാക്കളും എല്ലാവരും നല്ല രീതി കണ്ട് ഇത് പുറകിലോ മോട്ട് അറിയട്ടെ എന്നാണ് നല്ലൊരു വല്യ സ്റ്റണ്ടും വലിയ കഥകളൊന്നും അല്ലെങ്കിൽ പോലും തന്നെ നല്ലൊരു മെസ്സേജ് ആണ് കൊടുക്കുന്നത് പുതുതായിട്ട് വരുന്ന എംബുരാ ആദ്യത്തെ ഭാഗം ന്യൂസ് പറയുന്നുണ്ട് അതായത് നമ്മുടെ ലഹരി വിൽപ്പന അല്ലെങ്കിൽ ബിസിനസ് അതൊരു മോശം കാര്യമാണെന്നുള്ള രീതിയിൽ ഡയലോഗ് ഉണ്ട് മോശം തന്നെയാണ് നമ്മൾ ന്യൂസ് എന്തേലോ കാണുന്ന എത്രയോ ന്യൂസുകൾ കാണുന്നു എത്രയോ അപകടങ്ങൾ ലഹരി കഴിച്ചിട്ട് എത്രയോ പേര് ആത്മഹത്യ ചെയ്യുന്നു എത്രയോ പേര് കൊല്ല ചെയ്യുന്നു കൊല്ല കൊല്ലപ്പെടുന്നു എത്രയോ പാവങ്ങൾ പോകുന്നു ഇതില്ലേ ഇത് ഇതൊരു നല്ലൊരു മെസ്സേജ് തന്നെയാണ് എനിക്ക് തോന്നുന്നു നല്ലൊരു മെസ്സേജാണ് എനിക്ക് സമൂഹത്തിന് സിനിമ തന്നെ കളക്ടർ സ്കൂളിലാണെന്ന് പറയുന്നത് അതുപോലെ എനിക്ക് തോന്നുന്നു സ്കൂളില് കുട്ടികളും മാതാപിതാക്കളും ഒക്കെ ചേർന്ന് അല്ലെങ്കിൽ അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ കാണണം എന്നാണ് ഞാൻ പറയുന്നത് അങ്ങനെ അത്ര നല്ല ഒരു കുടുംബത്തിന് നൽകണം മറ്റൊരു നല്ലൊരു സിനിമ നല്ലൊരു മെസ്സേജ് ശരിക്കും കണ്ണൂർ ഭാഗങ്ങളിലുള്ളവരാണല്ലോ കൂടുതൽ അഭിനയിച്ചത് ഇരട്ടി പ്രദേശം എങ്ങനെ എങ്ങനെയാ തോന്നി ആ ഒരു പശ്ചാത്തലമൊക്കെ ആയിട്ട് നിങ്ങളിപ്പം തിരുത്ത സമൂഹത്തിന് നൽകാൻ പറ്റിയ ഒരു നല്ല ചിത്രമായിട്ട് ചുറ്റായിട്ട് പല വേരും നടക്കുന്ന സംഭവങ്ങൾ അല്ലേ സംവിധായകനെ കുറിച്ചൊരു പ്രേങ്ങനുണ്ട് സംവിധായകനെ കുറിച്ച് പറയാട്ടുണ്ടോ ഭംഗിയായിട്ട് നന്നായിട്ട് തന്നെ ചെയ്തു അഭിനയിച്ചിട്ടുണ്ടോ ജോഷി അഭിനയിച്ചിട്ടുണ്ടല്ലോ ജോഷി ജോഷി വള്ളിത്തലോഷി വള്ളിയിച്ചിട്ടുണ്ട് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെട്ടോ സിനിമ ഒരു നെഗറ്റീവ് ഷൈഡ് റോളാണ് പടം സംസാരിക്കുന്നത് സംസാരിക്കുന്ന ഒരു സ്റ്റോറി ലൈനും കാര്യങ്ങളൊക്കെയാണ് പടത്തിൽ പോകുന്നത് ലാസ്റ്റൊരു ഡോക്യുമെൻ്ററി പോലെയൊക്കെ കാണിക്കുന്നുണ്ട് അതിനകത്തൊരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് ഇന്നത്തെ തലമുറ തീർച്ചയായിട്ടും ഒരു സിനിമയാണ് അപ്പോൾ അത് എല്ലാവരും വന്ന് കാണുക ഫാമിലി ഫാമിലി കുട്ടികളെല്ലാം ആയിട്ട് വന്ന് കണ്ട നല്ലൊരു സിനിമ തന്നെയാണ് തോന്നുന്നു അത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതിനു മുൻപിന് രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിംസ് കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുള്ളത് ഈ സ്റ്റാർസ് അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഇതിൽ ഒരു ബിഗ് സ്ക്രീനിൽ വരുമെന്ന് പറഞ്ഞ ഏതൊരു കലാകാരന്മാരെ സംബന്ധിച്ച ഒരു വലിയ കാര്യമാണ് അപ്പോൾ എനിക്കൊരു ഒരു റോള് ജോഷി വളിത്തലെന്ന് പറഞ്ഞ ഡയറക്ടർ തന്നതിൽ ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു പിന്നെ ജോഷി ഞാൻ ഇതിൻ്റെ അകത്തൊരു മെയിൻ റോൾ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഞങ്ങോട്ട് വിചാരിച്ചില്ല ജോഷേട്ട് ഇത്രയും നന്നായിട്ട് അഭിനയിക്കുന്നൊക്കെ

അതെ അതെ അത് അതിലും അധികം പടിയൊരു സ്വദേശികൾ തന്നെയാണ് അതിൻ്റെ അഭിനയിച്ചിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഞാൻ മാത്രമാണ് പുറത്തുനിന്ന് അതായത് അതിൻ്റെ എൻ്റെ കാസ്റ്റ് ചെയ്തത് അപ്പോൾ ഞാൻ ഇങ്ങനെ കാസ്റ്റും കൂടെ ഞാൻ അയച്ചു കൊടുത്തുള്ളൂ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ വിളിക്കുന്നത് അന്നേരം ഞാൻ മുടിയൊക്കെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു അപ്പോൾ പുള്ളിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരുന്നു പോകേണ്ടിയിരുന്നത് അപ്പം ഞാൻ ചെല്ലുന്ന സമയത്ത് ഈ മുടിയൊക്കെ വെട്ടി നല്ല ഇത് എല്ലാം ഇതാക്കിയിട്ടാണ് പോയേ അപ്പോൾ പുള്ളി ചോദിച്ചു അതെന്ത് ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ അങ്ങനെ തന്നെ വരണമെന്ന് അപ്പം ഞാൻ അപ്പോൾ ഞാൻ അവരെ ചാൻസ് പോയി ഇത് വെട്ടിയതൊക്കെ കാണുമ്പോൾ അപ്പം ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് നമുക്ക് സെറ്റ് ആക്കാം ഞാൻ എങ്ങനെയെങ്കിലും അത് ശരിയാക്കാതെ പറഞ്ഞു ആ നീതന്നെ ചെയ്തതെന്ന് പറഞ്ഞു അങ്ങനെയാണ് പിന്നെ ഞാൻ ആ ഒരു ആ ഒരു ഗ്യാങ്ങിലൊരു ായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയത് അപ്പോൾ അത് അതിലും ഭയങ്കര സന്തോഷമുണ്ട്